നമ്മൾ കുമ്പസാരക്കൂട്ടിൽ നിന്നും പരിശുദ്ധ കുർബാനയിൽ നിന്നും യേശു ക്രിസ്തു ഫ്രീ ആയിട്ട് നമുക്ക് തന്ന രക്ഷയുടെ ആനുകൂല്യം സ്വീകരിച്ചിട്ട് അഞ്ചും ആറ് ഏഴ് എട്ടും ജന്മം കൊണ്ട് തീർത്താലും തീർക്കാൻ പറ്റാത്ത ശാപത്തിന്റെ കെട്ട് യേശു നമുക്ക് അഴിച്ചു തന്നിട്ട്, കേക്കണേ, നമ്മൾ പുറത്തിറങ്ങി നമ്മുടെ സഹോദരങ്ങളിൽ ആരോടെങ്കിലും ശത്രുതയിലാണെങ്കിൽ ഇളച്ചു കിട്ടിയ മുഴുവൻ മുഴുവൻ ശാപവും വീണ്ടും നിങ്ങളുടെ തലയിൽ അതുപോലെ തിരിച്ച് വെക്കപ്പെടും. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. വൈരാഗ്യത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി തലമുറകളുടെ ശാപം ചുമന്നുകൊണ്ട് നടക്കാൻ വിധിക്കപ്പെട്ടവനാണ്. യേശുക്രിസ്തുവിലൂടെ സ്വീകരിച്ച കരുണ കൊടുക്കാത്ത ആരും തന്നെ യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷയുടെ അവകാശിയാവുമെന്ന് ആരും വിചാരിക്കരുത്.